നമസ്കാരം. എല്ലാവരും ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പിന്നാലെ പായുന്ന കാലമാണ് ഇത്. പെട്രോൾ അടിക്കുന്ന കാശ് ലാഭിക്കുന്നതിനൊപ്പം തന്നെ കുറഞ്ഞ ചെലവിൽ ഓഫീസിൽ പോകാനും കടയിലൊക്കെ പോകാനും കഴിയുമെന്നതാണ് ഇലക്ട്രിക് സ്കൂട്ടറുകളെ വേറിട്ട് നിർത്തുന്ന ഒരു കാര്യം. ചിലവ് കുറഞ്ഞ യാത്രാമാർഗങ്ങൾ തേടുന്നവർക്ക് ഇവികൾ ശരിക്കും ഒരു അനുഗ്രഹം തന്നെയാണ്. ഓലയും ഏഥറും അടക്കി ഭരിക്കുന്ന മാർക്കറ്റിൽ സ്റ്റാർട്ടപ്പ് കമ്പനികൾ മിടുക്കന്മാരായി ഇപ്പോൾ വളർന്നു വരികയാണ്. അത്തരത്തിലൊരു കമ്പനിയാണ് നാസിക് ആസ്ഥാനമായുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ജിതേന്ദ്ര EV. ബ്രാൻഡിന്റെ ഏറ്റവും വിൽപ്പനയുള്ള PRIMO ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പുതിയ വേരിയന്റുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കമ്പനി. PRIMO S, PRIMO plus എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായി വിപണിയിലെത്തുന്ന ഇവിക്ക് വെറും 79,999 രൂപയാണ് മുതലാണ് വില ആരംഭിക്കുന്നത്. റിമൂവബിൾ ബാറ്ററി, സ്മാർട്ട് BMS ഉള്ള ബാറ്ററി പ്രൊട്ടക്ഷൻ, IP67, എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ കണ്ടെത്തുന്ന ഡിജിറ്റൽ ക്ലസ്റ്റർ പോലുള്ള അത്യാധുനിക ഫീച്ചറുകളാൽ മോഡൽ സമ്പന്നമാണ്. ഇതോടൊപ്പം തന്നെ smart instrument cluster, range prediction feature, mobile USB charging port, LED ലാമ്പുകൾ, side stand sensor, thermal propagation alert, reverse assist പോലുള്ള ഹൈടെക് ആഡോണുകളുമായിട്ടാണ് പുതിയ ജിതേന്ദ്ര PRIMO ഇലക്ട്രിക് സ്കൂട്ടറുകൾ വരുന്നത്. പുതിയ കാലത്തെ റൈഡർമാരുടെ മുൻഗണനകൾ നിറവേറ്റുന്നതിനായാണ് EV രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും കമ്പനി പറയുന്നുണ്ട്. 2.04 kilowatt hour, 3.26 kilowatt hour power, ഏറ്റവും പുതിയ LMFP NCM battery സാങ്കേതിക വിദ്യകൾക്കൊപ്പം PRIMO ഇലക്ട്രിക് സ്കൂട്ടറിന്റെ രണ്ട് വേരിയന്റുകളും യഥാക്രമം 82 കിലോമീറ്റർ, 137 കിലോമീറ്റർ IDC റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. സുസ്ഥിര ഗതാഗത മേഖലയിൽ കാര്യക്ഷമത നൽകുന്നതിനാണ് വാഹനം പണികഴിപ്പിച്ചിരിക്കുന്നത്. PRIMO S, PRIMO plus എന്നിവ ഹൈ പെർഫോമൻസ് മോഡലുകളാണെന്നും മണിക്കൂറിൽ 52 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഈ സ്കൂട്ടറിന്റെ പ്രധാന ആകർഷണമായ അതിന്റെ ഐക്കണിക് ഗ്ലോസി ഫിനിഷും ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനും വലിയ ലെഗ് സ്പേസും നിലനിർത്തിയാണ് ജിതേന്ദ്ര EV PRIMO പുറത്തിറക്കുന്നത്. ഇത് റൈഡർമാർക്ക് ആശ്വാസം നൽകുന്നൊരു സവിശേഷമായ ഒരു കാര്യം തന്നെയാണ്. അതേസമയം മെച്ചപ്പെടുത്തിയ പെർഫോമൻസ്, നൂതന സുരക്ഷാ സവിശേഷതകൾ, സ്മാർട്ട് കണക്ടിവിറ്റി ഓപ്ഷനുകൾ എന്നിവയാലും മോഡൽ സമ്പന്നമാണ്. കൂടാതെ രാജ്യത്തുടനീളം അംഗീകൃത നെറ്റ്വർക്ക് വിപുലീകരിക്കാനുള്ള പദ്ധതിയും കമ്പനിയുടെ അണിയറയിൽ ഉണ്ട്. അതിനായി താല്പര്യമുള്ള സംരംഭകർക്ക് ഇപ്പോൾ അവരെ കമ്പനിയുമായി സമീപിക്കാൻ സാധിക്കുന്നതാണ്. അവരുടെ വെബ്സൈറ്റിലൂടെയൊക്കെ ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. www.jitendraev.com സന്ദർശിക്കാൻ സാധിക്കുമെന്നും ജിതേന്ദ്ര EVയുടെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മികച്ച മോഡൽ ലൈനപ്പ്, ആകർഷകമായ ഡിസൈൻ, മത്സരാധിഷ്ഠിത വിലകൾ എന്നിവയുടെ പിൻബലത്തോടെയാണ് ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന രംഗത്തേക്ക് അതിവേഗം കമ്പനി പ്രശസ്തി ആർജിച്ചത്.